പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥി സുഹൃത്തുക്കളെ അധ്യാപകരെ രണ്ടായിരത്തി അഞ്ച് സ്കൂൾ യുവജനോത്സവ പരിപാടികൾ ആരംഭിക്കുകയാണ് സ്റ്റേജ് നമ്പർ ഒന്നില് മോഹിനിയാട്ടം സ്റ്റേജ് നമ്പർ രണ്ടില് കുച്ചിപ്പുടി എന്നീ മത്സരങ്ങളാണ് നടക്കുന്നത് അതിനു മുമ്പ് പ്രത്യേക ഒരു അറിയിപ്പുണ്ട് മാർഗം കളിക്ക് വന്നിരിക്കുന്ന പെൺകുട്ടികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മാർഗം കളി നടത്താൻ ഇവിടെ യാതൊരു മാർഗ്ഗവും ഇല്ലാത്തതിനാൽ മാർഗം കളിക്കാൻ വന്ന പെൺകുട്ടികൾ മറ്റുമെല്ലാം മാർഗം നോക്കി പോകേണ്ടതാണ് അതുപോലെ തന്നെ സ്വാഗത സംഘം ഓഫീസിന്റെ വാദികൾ പഞ്ചയും മച്ചയും

അതുകൊണ്ട് ആരും അവിടെ പോയി വസ്ത്രം മേടിക്കാൻ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ പെൺകുട്ടികളുടെ ഭാഗത്ത് മൈക്ക് സെറ്റുകാരൻ വരുമ്പോൾ അവരും ബഷീർ കടത്ത് കറങ്ങി തിരിഞ്ഞ് കിടക്കുന്നുണ്ട് ബഷീർ ഒരു കാര്യം മനസ്സിലാക്കുക ആ കുട്ടികളുടെ സ്ഥലം കണ്ണൂരാണ് കണ്ണൂരാണ് നീ പറഞ്ഞില്ല കേട്ടില്ല എന്ന് അതേപോലെ തന്നെ ഒരു ഒരു പ്രത്യേക അറിയിപ്പുണ്ട് സ്റ്റേന്റെ ഫ്രണ്ട് കരുത്താൻ ബാക്കി കൊണ്ട് കെട്ടിയിരിക്കുകയാണ് അതുകൊണ്ട് സ്റ്റേന്റെ ഫ്രണ്ട് വശം ബാക്ക് വശം ആയി പോയി അതുകൊണ്ട് എല്ലാരും ഒന്ന് സഹകരിച്ച് തൊഴിൽ നടന്നു വന്ന് ബാക്കി പരിപാടി കാണാനുള്ള അവസരം ആ സ്റ്റേജ് നമ്പർ രണ്ടിൽ നടക്കുന്നതല്ലേ ഭരതനാട്യം എന്റെ പൊന്നിയേട്ടാ അത് ഭരതനാട്യമല്ല അല്ല അല്ലേ അതാണ് മാർഗം കളി അതാണ് മാർഗം കളി അത് ഇയാള് കൊറേ നേരമായിട്ട് അത് അതുകൊണ്ടാവാണെന്താ ചോദിച്ചോട്ട് വരുന്നല്ലോ എന്താ കാര്യം ഇയാൾ ആരാ എന്റെ പൊന്നി ചേട്ടാ ഞാൻ സ്റ്റോപ്പിൽ നിൽക്കുമായിരുന്നു അപ്പൊ ഈ കലാപരിപാടിക്ക് മാർക്ക് ഇടാനാന്നും പറഞ്ഞു എന്നെ വിളിച്ചോണ്ട് വന്ന എനിക്ക് ഭരതനാട്യം ഏതാ കഥകളിയാടാ കുച്ചിപ്പുടി ഏതാ എനിക്കറിയാത്തില്ല എന്റെ പൊന്നിയേട്ടാ ശല്യം ഉണ്ടാക്കുന്നത് പോകാൻ നോക്ക് നിങ്ങള് നമസ്കാരം പറഞ്ഞു എന്റെ പേര് എന്താ ഞാൻ ഇവിടെ ഇറങ്ങി പോണോ വേണ്ട നിന്നെ ഞാൻ പറയുന്നേക്ക് എന്റെ മോൻ ജിൻ്റെ കൂട്ട മിമിക്രിക്ക് മത്സരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു

പിള്ളേര് നോക്കൂ പോട്ട പോട്ടേന്ന് വിചാരിച്ച പിന്നാക്കല്ലേ പിള്ളേരല്ലേ പോവാണിക്കല്ലേ ഒരൊറ്റൊരെണ്ണം ഇങ്ങനെ ഇത് അവിടുത്തെ പിള്ളേരുടെ ഡീസൻസ് അവരാവശ്യമില്ലാത്ത ഒരു കേസ് ഇട്ടില്ല പക്ഷെ നീ കൂടെ കാണിച്ചു ഷോ ഉണ്ടോ അത് നീ വേറെവിടെയാലും ഇപ്പോ കാണിച്ചിരുന്നേ അമ്മച്ചാണ് ഇത് തല്ലുള്ള അറിയോ ജോമാന ജോമൻ വേളം ഉണ്ടാക്കണം ജോമന്റെ മോനൊന്നും ശരിക്കും പഠിക്കുന്നില്ല അറിയാവോ നീ അറിയാമോ എന്റെ മോനെ കഴിഞ്ഞ വർഷം തോപ്പിച്ച് കഴിഞ്ഞ വർഷം തോപ്പിച്ച എന്തിനാണോ അവന് കണക്കൊന്നും ഒരു വക പകം ഓ പിന്നെ പറയുന്നു എന്റെ ദൈവമേ ഞാൻ പറയുന്നത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവനോട് ചോദിച്ചു എന്റെ അടുത്ത് രണ്ട് പഴമുണ്ട് അതിലൊരു പഴം ഞാൻ തിന്നു ബാക്കി എന്റെ കയ്യിൽ എത്ര പഴം ഉണ്ടെന്ന് ചോദിച്ചപ്പം അവൻ വെറും പഴമിഴിഞ്ഞ കണക്ക് വായി നോക്കി നിക്കാ അറിയാവും അറിയാൻ മേല നിസ്സാരൊരു പഴത്തിനു വേണ്ടിയാണോ താൻ എന്റെ മോൻ്റെ ഒരു വർഷം കണക്ക് തനിക്ക് ഒന്നോ രണ്ടോ കിലോ പഴം വേണമെങ്കിൽ ഞാൻ മേടിച്ചു തരത്തിലെ അങ്ങനെ സംസാരിക്കല്ലേ അത് ജോമന ഏ അങ്ങനെ സംസാരിക്കാം ജോമനെ ഈ കണക്ക് പോട്ടെ ഏ ഏ ജോമനെ ഈ കണക്ക് പോട്ടെ വേറെ കാര്യം ഞാൻ ഈടക്ക് അവനോട് ചോദിച്ചു ഞാൻ ഒരു ചാക്കിൽ ഇരുപത്തഞ്ച് തേങ്ങ കെട്ടിവെച്ചു ആ അഞ്ചെണ്ണം ഞാൻ ജോമോന് കൊടുത്തു ആ അഞ്ചെണ്ണം ദിലീപിന് കൊടുത്തു ആ മൂന്നെണ്ണം ദാമോദരന് കൊടുത്തു ബാക്കി എത്ര തേങ്ങ ഉണ്ടെന്ന് ചോദിച്ചിട്ട് അവൻ അറിയാൻ വരുന്നേ അത് ശരി ഈ ചാക്ക് മേടിച്ചാരാ ഞാനാണോ ഈ ജോമോനും ഭാസ്കറും ഒക്കെ കൊടുത്താൽ അത് ഞാൻ ആണല്ലോ താങ് കൊടുത്ത മേടിച്ച തേങ്ങയുടെ കണക്ക് താൻ സൂക്ഷിച്ചോളാം വെറുതെ എന്റെ മോനെ കൺഫ്യൂഷൻ ആക്കല്ലേ കാര്യം ആക്കലേ സംസാരില്ലോ

എടാ ഞാൻ രാവിലെ അടിക്കാൻ പറ്റത്തിന് അതൊരു ശകലം കൊടുത്തപ്പോൾ ഇവന്റെ നെഞ്ച് പൊള്ളുന്ന വയറ് കത്തുന്നു അപ്പൊ ഡെയിലി ഒരു ഫുള്ളടിക്കുന്നതിൻ്റെ ആമാശത്തിൻ്റെ അവസ്ഥ നിങ്ങളുടെ ഞാൻ സൂചിച്ച് ജോമോനെവിടെ കിടന്നു ഞാൻ പറയാം ജോമൻ എൻ്റെ എൻ്റെ അടുത്ത് നിറക്കേണ്ട കാര്യമില്ല ആ ജോമനെ കണക്കോട് മാഷയോട് മാഷേ എന്താതിന്റെ പ്രശ്നം എന്താണ് ഈ സ്കൂളിൽ ശരിയല്ല സാറന്മാര് ശരിയല്ലേ ഈ സ്കൂളിലെ സാർമാര് ശരിയല്ല വർഷങ്ങളായിട്ട് ഞാൻ ഇവിടെ പഠിപ്പിക്കുന്നതാണ് ഇട ഞാൻ പഠിപ്പിച്ച കുട്ടികൾ ഡോക്ടർമാര് വക്കീലുമാര് എഞ്ചിനീയർ എന്തിന് കളക്ടർ വരെ ആയിട്ടുണ്ട് വരെയായിട്ടുണ്ടോ അറിയാമോ ഇവരൊക്കെ എന്താ പറഞ്ഞിട്ട് എന്താ കാര്യം സാർ എപ്പോഴും മൂന്നാം ക്ലാസ്സിൽ

ണ്ട് ആ സ്കൂട്ടറിന്റെ കാറ്റഴിച്ചു വിടുന്നുണ്ട് അതാ എന്റെ ഇളമൻ അതെന്റെ മൂട്ടുന്നുണ്ട് പിള്ളേർ ഓർഡർ ചെയ്തിട്ടുണ്ട് ഞാൻ ഇവിടെ രാവിലെ തോന്നുന്നില്ലേ അതല്ല ഇവിടെ വിവരം വിദ്യാഭ്യാസമുള്ള കുറച്ച് കോമൺ സെൻസ് ഉള്ള ആരു സംഭവം എന്നറിയില്ലേ ഞാൻ ഇവിടുത്തെ അതല്ല ഇവിടെ കലാകായിക മത്സരങ്ങൾക്കെല്ലാം മാർക്കിടാമെന്ന ജഡ്ജാണ് ഞാൻ മിസ് ഓ ഞാനൊരു കാര്യം കയ്യിലോട്ട് കിട്ടാൻ വേണ്ടിയിരിക്കുന്നു എന്റെ മോൻ ജിൻഡോക്കുട്ടൂടെ മത്സരിക്കാൻ വന്നായിരുന്നു അവൻ എന്തുകൊണ്ടാണ് നീ പ്രൈസ് തുറക്കാഞ്ഞെ ആര് എൻ്റെ മോൻഡുട്ടെ നിങ്ങളെ പോലെ കൊച്ചല്ലേ അവന്റെ പെർഫോമൻസിന് അനുസരിച്ചുള്ള മാർക്കൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ മനുഷ്യൻ ആ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം അതെ ഈ കല എന്ന് പറഞ്ഞ ഇൻബോൺ ആയിരിക്കണം അതൊക്കെ ഹെർജിറ്റഡായിട്ട് കിട്ടണം അല്ലാണ്ട് നിങ്ങൾ വെച്ചുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാവത്തില്ല ഓ ഇപ്പൊ എന്റെ കാര്യം തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ ഒരു കലാപരമായിട്ടൊക്കെ വളരെയധികം ഇൻബോൺ ടാലൻ ഉള്ള ഒരു സ്റ്റുഡന്റ് ആയിരുന്നു അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് ഈ ജഡ്ജായിട്ടൊക്കെ ഇവിടെ വരാം പറ്റിയത് തന്നെ ഈ സ്കൂളിൽ തന്നെയാണ് ഞാൻ പഠിച്ചത് കുച്ചിപ്പടി മോഹിനിയാട്ടം കഥാപ്രസംഗം മോഹിനിയാട്ടം അങ്ങനെ പറഞ്ഞ ഒത്തിരി അതുകൊണ്ടല്ല ഇപ്പൊ നമുക്ക് കല അങ് വിടാം നമുക്ക് സ്പോർട്സ് എടുക്കാം സ്പോർട്സിൽ ഫസ്റ്റ് ഇതേ സ്കൂളിൽ പഠിക്കുന്ന എന്റെ മോളാണ് ഇപ്പൊ ഹൈ ജമ്പിന് ഫസ്റ്റ് ഇൻബോൺ ആയിരിക്കണം കേട്ടോ

നീ നീ എന്നാലോ ഷോ കാണിക്കണം ഞാൻ കൊറേ നേരമായിട്ട് ശ്രദ്ധിക്കു ഏത് യുവജനോത്സവം നടക്കണം പിള്ളേരുടെ പരിപാടി അതിനകത്ത് കയറി കള്ളു മുടിച്ചാൽ ചലം ഉണ്ടാക്കരുത് ഞാനാന്ന് പറഞ്ഞിരിക്കും ഷോ പോയാ വിഷം അറിയാത്തോണ്ട് അതറിയോ ഏഹ് എന്റെ മോനോടും മത്സരിക്കാൻ അവന് പ്രൈസ് കൊടുത്തില്ലെന്ന് ഇപ്പൊ അവര് കൊറേ ചോദ്യം ചോദിച്ചാൽ അവർ തോപ്പിക്കുകയും ചെയ്യും അറിയോ ഏടാ സാറന്മാരാണെങ്കിൽ ചോദ്യം ചോദിക്കും അവര് ഉത്തരം പറയണ്ട പിള്ളേരുടെ കടമേ അറിയോ ഉത്തരം ചേരി എന്നോട് ചോദിക്കാതി ശ്രദ്ധിച്ച് കേൾക്കട അരക്കഷടിയുണ്ട് ഫുൾകശിന്റെ എത്ര കൂടിയുണ്ട് അരക്കഷിന്റെ അമ്പത് മുടി ആണെങ്കിൽ ഫുൾ കഷിന്റെ നൂറ് മുടി പിന്നെ മണ്ടച്ചാറെ ഉൾകഷിന്റെ മുടി കാണോളൂ കാണു ചമ്മി പോയു കളിയാക്കളിയാക്കിയെ കളിയാക്കി ഞാനാന്ന് എനിക്കറിയാവൂസുകാരനാന്ന് പോലീസുകാരൻ നീർജെടുത്തോളൂ പുതിയ പോലീസുകാരനെ ഈ പഞ്ചായത്തിലെ സഹകരണ പോലീസ് പാറാവ് പോലീസ് സ്റ്റേഷനുമായി പാറാവ് പോലീസുകാർ വരെ പറഞ്ഞാൽ ഞാൻ ഇനി ഞാൻ വന്നോളൂ നിന്നെ തല്ലാൻ സമയം കിട്ടണ്ട ഞാൻ പോലീസുകാരനാണെന്ന് ഓ പിന്നെ നീ പോലീസുകാരനാണെന്ന് പറഞ്ഞോണ്ട് ഞാൻ അങ്ങ് വിശ്വസിക്കണം അപ്പൊ ഞാൻ തല്ലേലാണല്ലോ നീ പോലീസുകാരെന്ന് വിശ്വസിക്കൂ പിന്നെ ഞാൻ തല്ലാ പോലീസുകാരാണെന്ന് വിശ്വസിക്കും പണ്ടല്ലൂർ പറയുന്നേ വലിയ ആയിരിക്കുന്ന അടുത്ത് ആവശ്യമില്ലാത്ത കുടിക്കുമ്പോൾ കൂടെ കുടിക്കാൻ ആയിരം പേർ വരും അടി കൊള്ളുമ്പോൾ കൂടെ കിടക്കാൻ നിന്നിഴൽ മാത്രം വരും കുടിയാൻ നിന്നിഴൽ മാത്രം വരും Okay.